നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. K P S T A Panoor ഉപജില്ലാ സമ്മേളനം മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. K P C C vice president Ramya Haridas ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ട്രഷറർ വട്ടപ്പാറ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കെ പി എസ് ടി എ പാനൂർ ഉപജില്ലാ സമ്മേളനം മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. K P C C vice president Ramya Haridas ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഏതൊക്കെ വേദികളിൽ എത്തിയിട്ടുണ്ടോ, ആ വേദികളിൽ നിന്ന് സംസാരിക്കുവാൻ സാധിക്കുന്നതിന് പ്രാപ്തയാക്കിയത് ഒരു അധ്യാപകനാണ് എന്നുള്ളത് സന്തോഷത്തോടുകൂടി പറയാനുണ്ട്. ഒരുപക്ഷെ വീട്ടിലെ രാഷ്ട്രീയവും കുടുംബങ്ങളിലെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനുഭാവികളും അതിന്റെ തീവ്രമായിട്ടുള്ള പ്രവർത്തകരും ഒക്കെ ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുവാനും ആ ചരിത്രത്തിലേക്ക് അല്ലെങ്കിൽ ആ ചരിത്രം മനസ്സിലാക്കുവാനും ആ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ വഴി തെളിയിച്ചതും ആ അധ്യാപകനാണ് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ പാനൂർ ഉപജില്ലാ പ്രസിഡന്റ് ഹൃദ്യ ഒ പി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ലോഹിതാക്ഷൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ദിനേശൻ പാച്ചോൾ, സി വി ജലീൽ, ജില്ലാ ട്രഷറർ രജീഷ് കാളിയത്താൻ, വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് കെ പി രാമചന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ രാജൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ കെ മനോജ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജഗദീപൻ, ജില്ലാ കമ്മിറ്റി അംഗം അജിത ടി കെ, ജില്ലാ കമ്മിറ്റി അംഗം പി ബിജോയ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് പാനൂർ ഉപജില്ലാ സെക്രട്ടറി വി വിപിൻ സ്വാഗതവും ട്രഷറർ സന്ദീപ് കെ സി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സംഘടന സംസ്ഥാന ട്രഷറർ വട്ടപ്പാറ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ാണ് നമ്മൾ ഈ ഇലക്ഷനൊക്കെ നടത്തിക്കൊണ്ട് പോയത് എന്ന് ആ, പിന്നെ നമുക്ക് നമ്മുടെയൊക്കെ പോക്കറ്റിൽ നിന്ന് എത്ര ആയിരം രൂപയാണ് മത്സരിച്ചവരായാലും അതിന്റെ മുന്നണിയിൽ നിന്ന ആളുകൾക്കൊക്കെ ചെലവഴിച്ചത്. ഒരു കാലത്തുമില്ലാത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ മാതൃസംഘടന നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഒട്ടേറെ നേതാക്കന്മാർ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലുമൊക്കെ നമ്മുടെ എയ്ഡഡ് മേഖലയിലുള്ള അധ്യാപകർക്ക് ആ, മത്സരിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. പലരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുടെ രാമചന്ദ്ര മാഷിനെ പോലെ ഒ- ഒട്ടേറെ നേതാക്കന്മാർ ഈ മേഖലകളിലേക്കെല്ലാം കടന്നു വരുന്നതിന് നമ്മുടെ മാതൃപ്രസ്ഥാനം നമ്മളെ സഹായിച്ചു.
രാജേഷ് കെ ആർ അധ്യക്ഷത വഹിച്ചു. പി ബിജോയ്, സാദ് ടി, സുമയ എന്നിവരാണ് പ്രസീഡിയം നിയന്ത്രിച്ചത്. ചടങ്ങിൽ സംഘടനാ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വിജിത്ത് പി സ്വാഗതവും ഗിരിജ ടി പി നന്ദിയും പറഞ്ഞു.
കൊട്ടിറങ്ങി മുടിയിലെയും മുല്ലമുട്ടിൻ പല്ലിലെയും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ട് നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. എന്നിട്ട് നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
Samagra news, Panoor.